അപ്പോൾ അച്ഛന്മാരെ ദേ നമ്മളിതേ കൂരിക്ക് വന്നിരിക്കുകയാണ്. വെള്ളം നിലച്ച് നിൽക്കുന്ന സമയമാണ് കായലിൽ. ദേ കണ്ടല്ലോ, അപ്പോൾ നമ്മളിതേ വല കെട്ടിയിട്ട് വട്ടം അങ്ങോട്ട് ഇടാൻ പോയി. പായലടിക്കുന്നുണ്ട്. നമ്മളീ പൊങ്ങില്ലാത്തതുകൊണ്ട് വെള്ളത്തിലടി വല പൊക്കോളും. ആട്ടിട്ടിട്ട് ഒന്ന് ഓടിക്കുക, അടിച്ചു നോക്കുക, അതാണ് പരിപാടി. നമുക്ക് നോക്കാം കണ്ടോ. അപ്പോൾ ഞാനും അച്ചു മാത്രമേ ഉള്ളൂ. ഞങ്ങൾ വല തുഴയും വേണം, ഇടിയും വേണം, ടാസ്ക്കാണ്. നമ്മൾ വലയിട്ടിട്ടുണ്ട്. വലയിട്ടിട്ട് ദേ ഇപ്പം ഇനി കൂരിക്ക് വേണ്ടി നമ്മൾ പതിയെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി കൊടുക്കും. ഇങ്ങനെ വെള്ളത്തിൽ ഇത് ഇതാണ് അവനിങ്ങനെ അനക്കി അനക്കി കൊടുത്തിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകണം. എന്നിട്ട് വല എടുക്കുള്ളൂ. അതപ്പോൾ മീൻ ഓടും. അനക്കി വെക്കാൻ നിർത്തും. നമ്മൾ വട്ടിട്ടുണ്ട് തന്നെ അനക്കി അനക്കി പോകും. ഇതേ അപ്പോൾ നമ്മൾ വല എടുത്ത് തുടങ്ങിയിട്ടുണ്ടേ. നമുക്ക് നോക്കാം ഇനി എന്തെങ്കിലുമൊക്കെ കിട്ടുമോ. അപ്പോൾ അതേ നമുക്ക് ഒരു കൂരി കിട്ടി. ദേ നമുക്ക് ദേ ഒരു കരിമീൻ അടിച്ചിട്ടുണ്ട്. ദേ ഒരു കരിമീൻ കിട്ടി കണ്ടോ. അപ്പം പതിയെ പൊട്ടിക്കാണ്ട് എടുക്കാം.
ഫുഡൊക്കെ തിന്ന് വീർത്ത കരിമീൻ.
നോക്കിയേ, പായലടിക്കണതാ ഇത്. ഇപ്പം നമുക്ക് കിട്ടാൻ കാരണം എന്താ പറയുക, ഈ കരിമീൻ അങ്ങനെ ഈ രാവിലെ അടിക്കാൻ നേരത്ത് കിട്ടാത്തതാണ്. ഈ പായലടിക്കാൻ പറ്റുന്നതാ. പായലിൽ ഇതടിച്ചിട്ട് എടുത്തിട്ട് കാണിച്ചു തരാവേ. ദേ ദേ നമുക്കൊരു ഞണ്ട് കിട്ടിയിട്ടുണ്ടേ. ദേ നമുക്ക് ഞണ്ടധികം കിട്ടാത്തതാണ്. ദേ നമുക്കത് വല എടുത്തു കഴിഞ്ഞിട്ട് അവനെ അഴിച്ച് കാണിച്ചു തരാം.
അങ്ങനെ വല തീർന്നു.
അങ്ങനെ നമ്മൾ ഇത് തീർന്നിരിക്കുകയാണ്. അപ്പോൾ ദേ നമുക്ക് ആ കിട്ടിയത് ദേ നമുക്കൊരു ഞണ്ടും ഒരു കൂരി ഒരു കരിമീനും കിട്ടിയിട്ടുണ്ട്. നമ്മളൊന്നുമില്ല, വെറുതെ വട്ടം അങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് അനക്കിയിട്ട് എടുത്തതാണ്. അത് പോയി താന്ന് ഒരു പാമ്പായിരുന്നു. അമലേ ദേടാ
ഗൈസ്, പാമ്പ് പൈസ് ചെളിപ്പൊട്ടൻ.
പാമ്പ് ചെരുപ്പോട്ടെ. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്, സബ്സ്ക്രൈബ് ചെയ്ത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.